കണ്ടത് തന്നെ വിവാദങ്ങളുടെ വാർത്തയാണ് അത് പള്ളിയിലെ പ്രസംഗം ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ടും ഇതിനെ പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി ഒന്നാമത്തെ കാര്യം അച്ഛന്മാരെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വങ്കീയത സംസാരിക്കാനുള്ള സ്ഥലമല്ല പള്ളി പള്ളിയിലേക്ക് ആൾക്കാർ വരുന്നത് കഷ്ടകാലത്തിനിടയ്ക്കും കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്ക് നേരം ഒന്ന് സമാധാനത്തോടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അതും കർത്താവിന്റെ ആലയം എന്ന് വിളിക്കപ്പെടുന്നത് കൊണ്ട് അല്ലാതെ നിങ്ങളുടെ പ്രസംഗം കേൾക്കാറില്ല ബോറാണ് അത് ഞാൻ ചെറുതെല്ലാം ചിന്തിക്കാറുണ്ട് എന്തിനാണ് ഇത്ര നീട്ടി വെച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ചുരുക്കി പറഞ്ഞ പോയെന്ന് ഒരു മണിക്കൂർ കുർബാനക്കിടയിൽ അരമണിക്കൂർ നിങ്ങളുടെ പ്രസംഗം ബോറാണ് അതൊന്നാമത്തെ കാര്യം പല അങ്ങാരും ഇന്ന് ഉറന്നാണ് എന്നെങ്കിലും പുറയിലേക്ക് ശ്രദ്ധിച്ചാൽ കൊള്ളാം പിന്നെ രണ്ടാമത്തെ കാര്യം ഈ ഈ മുസ്ലിംസ് എന്ന് പറയുന്ന ആൾക്കാരെ ഒഴിവാക്കണെങ്കിൽ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് കൂട്ടുകാരെയും അത്ര അടുപ്പുള്ള സുഹൃത്തുക്കളൊക്കെ ഒഴിവാക്കിയിട്ട് വരുന്നു ണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് സഹായം ഒരു വെയിലോടി വരുന്ന ആൾക്കാരില് പലരും മുസ്ലിംസ് ആയിരിക്കും ഹിന്ദുക്കളായിരിക്കും ഇന്ന് തന്നെ ഞങ്ങൾ അവരുടെ ഒന്നും ജാതി നോക്കിയിട്ടില്ല പിന്നെ പണ്ടൊക്കെ നമ്മൾ അയൽവക്കത്തെ കൂടും പഞ്ചസാര ഉണ്ടോ ചേച്ചി കാപ്പിപുടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരാരും മുസ്ലിംസ് ആണോ ഹിന്ദുക്കളാണോ ഞങ്ങൾ നോക്കിയിട്ടില്ല അവരുടെ വീട്ടിൽ പോയി ജീവി കണ്ടിട്ടുണ്ട് അവർ തന്നെ ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ട് അവരുടെ കുട്ടികളുടെ കൂടെ പുറത്ത് ഓടിക്കഴിച്ചിട്ടുണ്ട് അന്നേരം ഒന്നും ഇവരെ മുസ്ലിംസ് ആണോ ക്രിസ്ത്യാനിയാണോ ആണോ ഹിന്ദു ആണോ നോക്കിയിട്ടല്ല അത് നിങ്ങൾ അച്ഛന്മാർ ആദ്യം മനസ്സിലാക്കണം രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ഗൾഫുകാരാണ് ഞാൻ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ് നിങ്ങൾ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞതുപോലെ മുസ്ലിംസ് തരുന്നതൊന്നും വാങ്ങിക്കരുത് അവർ വരുന്ന അവരുടെ ഓട്ടോയിൽ കയറേണ്ടത് അവരുടെ അടുത്ത് ഇരിക്കരുത് എന്നാണെങ്കിൽ ദയവീത് നിങ്ങൾ ആദ്യം ഗൾഫുകാരുടെ വീട്ടിലേക്ക് പിരിവിന് പോകുന്നത് നിർത്തണം എപ്പോഴും പിരിവ് എഴുതുമ്പോ പിരിവിന് പൈസ എഴുതും ഗൾഫ് പാർക്ക് കുറച്ച് പൈസ കൂടുതൽ എഴുതാറുണ്ട് ഞങ്ങൾ മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ മുസ്ലിം രാജ്യത്ത് വന്ന് പണിയടിച്ചു കിട്ടുന്ന കാശ അത് വാങ്ങിക്കരുത് തുടരുതെന്നാണെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം അതിന് വേണ്ടിട്ട് ഇനി പറയരുത് പള്ളി പണിയാനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം പണിയാനാണ് എന്നും പറഞ്ഞിട്ടൊന്നും അതിന് വേണ്ടിട്ട് പറയരുത് പിന്നെ കാര്യം ഇവിടെ പള്ളികളുണ്ട് ഇവിടെ മുസ്ലിം രാജ്യാണ് ഇവിടെ പള്ളികളുണ്ട് അവരെ കെയർഫുൾ ആയിട്ട് ഓരോ പള്ളിയുടെ പുറത്തും ആംബുലൻസുകൾ ഉണ്ടാവും പോലീസുകാരുണ്ടാവും അത് ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിട്ടാ ഞങ്ങളെ കെയർഫുൾ ആയിട്ട് നോക്കാൻ വേണ്ടിട്ടാ ഞങ്ങൾക്ക് ഒരു ആഗത്തോ വരാതിരിക്കാൻ വേണ്ടിട്ടോട് പോലീസുകാർ പുറത്ത് വെയിറ്റ് ചെയ്യും അങ്ങനെയുള്ള രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങളോട് അച്ഛൻ പറയാണ് മുസ്ലിംമാർ തൊടാൻ പാടില്ല മിണ്ടാൻ പാടില്ല അടുത്തിരിക്കാൻ പാടില്ല കഷ്ടാല അച്ഛം ഭയങ്കര മണക്കേട് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വർഗീയത പള്ളിയിൽ വെച്ചിട്ട് വിളമ്പരുത് നിങ്ങക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ബന്ധുക്കളോടോ നിങ്ങളുടെ അതേ രീതിയിൽ വരുന്ന സുഹൃത്തുക്കളൊക്കെ ബിഷപ്പിന് വല്ലതും മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാം